നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രി Suresh Gopi അദ്ദേഹം തന്റെ കേന്ദ്രമന്ത്രി പദം തനിക്ക് വേണ്ട എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തനിക്ക് സിനിമയാണ് താല്പര്യം, അതിൽ പ്രവർത്തിക്കാനാണ് താല്പര്യം, അതിൽ തുടരണമെന്ന് ആഗ്രഹമുണ്ട്. ഈ കേന്ദ്രമന്ത്രി പദവി തീർച്ചയായിട്ടും അതിനൊരു തടസ്സം തന്നെയാണെന്ന് പലപ്പോഴും അദ്ദേഹം നേതൃത്വത്തെ അടക്കം ആ ഒരു ബോധ്യപ്പെടുത്തൽ വരുത്തിയിട്ടുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആഗ്രഹം നടക്കാത്ത രീതിയിലുള്ള ഒരു നിലപാടാണ് അല്ലെങ്കിൽ ഒരു തീരുമാനമാണ് കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും കഴിഞ്ഞ ദിവസം അതേ ആരോപണങ്ങൾ, അതേ ആവശ്യം അദ്ദേഹം വീണ്ടും ഉന്നയിക്കുകയാണ്. സിനിമയാണ് തനിക്കേറെ താല്പര്യമുള്ള മേഖലയെന്നും അവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വന്നതിനാൽ വലിയ വരുമാനം നിലച്ചെന്നും തന്നെ ഒഴിവാക്കി സി സദാനന്ദ മാസ്റ്ററെ മന്ത്രിയാക്കണമെന്നും ആഗ്രഹിക്കുന്നുവെന്ന് കേന്ദ്ര സഹമന്ത്രി Suresh Gopi. സിനിമയാണ് തനിക്കേറെ താല്പര്യമുള്ള മേഖല, അവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വന്നതിനാൽ വലിയ വരുമാനം നിലച്ചു, തന്നെ ഒഴിവാക്കണം ഈ ഒരു പദത്തിൽ നിന്നും. സദാനന്ദ എംപിക്ക് സ്വീകരണവും എംപിയുടെ മട്ടന്നൂരിലെ ഓഫീസ് ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വൈകാതെ ഇതൊരു മന്ത്രിയുടെ ഓഫീസായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും ഈ ഒരു ചടങ്ങിനിടെ Suresh Gopi പറയുകയുണ്ടായി. കേരളത്തിൽ ആദ്യമായി ജനങ്ങൾ തിരഞ്ഞെടുത്ത MP എന്ന നിലയിൽ പാർട്ടിക്ക് തന്നോട് ഉത്തരവാദിത്തമുണ്ടാകാം. ആ ഉത്തരവാദിത്തത്തിന് പുറത്താണ് തന്നെ കേന്ദ്രമന്ത്രിയാക്കിയത്. ആത്യന്തികമായി മനുഷ്യനായി ജീവിക്കണം, രാഷ്ട്രീയക്കാരനായി ജീവിക്കണമെന്ന ആഗ്രഹമില്ല. പ്രയാസങ്ങൾ മറച്ചു പിടിച്ച് ഇളിച്ചു കാണിക്കുന്ന രാഷ്ട്രീയക്കാരനാകാൻ തയ്യാറല്ല. വെളുക്കെ ചിരിച്ചു കാണിക്കുന്നവർ അപകടത്തിലേക്ക് ചാടിക്കുന്നവരാണ് എന്നും Suresh Gopi പറഞ്ഞു. സദാനന്ദനെ മന്ത്രിയാക്കിയാൽ അത് രാഷ്ട്രീയ ചരിത്രമാകും. അദ്ദേഹത്തിന് MP office തുറന്നു. അദ്ദേഹത്തെ MP-യുടെ കസേരയിൽ പിടിച്ചിരുത്തുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചത് ഏറെ വൈകാതെ ഇതൊരു മന്ത്രിയുടെ ഓഫീസായി മാറട്ടെ എന്നാണ്. ഒരു മന്ത്രിയെ ആ കസേരയിലേക്ക് പിടിച്ചിരുത്താൻ ഞാൻ എത്തണേ എന്നാണ് പ്രാർത്ഥന. കേരളത്തിൽ നിന്ന് ആദ്യമായി ജനങ്ങൾ തിരഞ്ഞെടുത്ത MP എന്ന നിലയിൽ പാർട്ടിക്കൊരു ഉത്തരവാദിത്തമുണ്ടാകാം. ആ ഉത്തരവാദിത്തത്തിന് പുറത്താകാം തന്നെ മന്ത്രിയാക്കിയത്. താൻ ആത്മാർത്ഥമായി പറയുകയാണ്, തന്നെ ഒഴിവാക്കി ഇദ്ദേഹത്തെ മന്ത്രിയാക്കിയാൽ അത് കേരളത്തിൽ പുതിയ രാഷ്ട്രീയ ചരിത്രമാകുമെന്നാണ് വിശ്വാസം. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കണമെന്നും Suresh Gopi പറയുകയുണ്ടായി. മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന കലുങ്ക് ജനസമ്പർക്ക പരിപാടി, അതിനെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി. തന്റെ ജനസമ്പർക്ക പരിപാടി ജനങ്ങൾക്ക് ഗുണകരമാണെന്ന് Suresh Gopi. പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്കും കേൾക്കുന്നവർക്കും മനഃശുദ്ധിയും രാഷ്ട്രീയ ശുദ്ധിയും കിട്ടി. അതാണ് എതിരാളികളെ ഭയപ്പെടുത്തുന്നത്. ഒന്നിനെയും വെറുതെ വിടില്ല, പൂച്ചാണ്ടി കാണിച്ച് പേടിപ്പിക്കേണ്ട എന്നും Suresh Gopi പറഞ്ഞു. ജൂലൈയിലാണ് രാജ്യസഭാംഗമായി സദാനന്ദനെ നിർദ്ദേശിച്ച് രാഷ്ട്രപതി വിജ്ഞാപനം ഇറക്കിയത്. കണ്ണൂർ കൂത്തുപറമ്പ് ഉരുവച്ചാൽ സ്വദേശിയാണ് അദ്ദേഹം. 1994 CPM ആക്രമണത്തിൽ കാൽ നഷ്ടപ്പെട്ട വ്യക്തിയാണ്. സി സദാനന്ദ മാസ്റ്റർക്ക് സ്വീകരണവും MP-യുടെ മട്ടന്നൂരിലെ ഓഫീസ് ഉദ്ഘാടനവും നിർവഹിക്കുന്ന വേളയിലാണ് അദ്ദേഹം വീണ്ടും തനിക്ക് കേന്ദ്രമന്ത്രി പദം വേണ്ട, അത് മറ്റൊരാളെ ഏൽപ്പിക്കണം എന്നൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതേസമയം സി സദാനന്ദന്റെ രാജ്യസഭാംഗത്വം ജയരാജന്മാരിൽ അങ്കലപ്പുണ്ടാക്കിയെന്ന് കേന്ദ്ര സഹമന്ത്രി Suresh Gopi പറഞ്ഞു. കണ്ണൂരിലേക്ക് കയ്യെത്തി പിടിക്കാനുള്ള ആദ്യത്തെ വാതിൽ തുറക്കലാണിതെന്നും തന്നെ മാറ്റി സി സദാനന്ദനെ മന്ത്രിയാക്കിയാൽ അത് പുതിയ രാഷ്ട്രീയ ചരിത്രമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
തന്റെ പ്രജ പരാമർശത്തെയും അദ്ദേഹം ന്യായീകരിച്ചു. ഒരുപക്ഷെ ഈ സ്ഥാനാരോഹണത്തെ സംബന്ധിച്ച് പ്രിയങ്കരായ ജയരാജൻ സഹോദരന്മാർക്ക് ഒരു അങ്കലാപ്പുണ്ടായി കാണും. കണ്ണൂരെന്ന് പറയുന്നത് ഇപ്പോഴും നമുക്ക് മനസ്സെത്താ ദൂരത്തല്ല എന്ന് എനിക്ക് നല്ല ദൃഢനിശ്ചയമുണ്ട്. അതിലേക്കുള്ള ആദ്യത്തെ വാതിൽ തുറപ്പാണ് ശ്രീ സദാനന്ദൻ മാസ്റ്റർ. ഇന്ന് അദ്ദേഹത്തിന്റെ MP office അല്പസമയം മുൻപ് തുറന്നു വെച്ചു. അദ്ദേഹത്തെ MP-യുടെ കസേരയിൽ പിടിച്ചിരുത്തുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചത് ഏറെ വൈകാതെ അതൊരു മന്ത്രിയുടെ ഓഫീസായി മാറണേ എന്നാണ്. പ്രജ എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ അസുഖമാണ് എല്ലാവർക്കും. പ്രജാതന്ത്രം എന്താണെന്ന് അവരൊക്കെ ആദ്യം പഠിക്കണം. ആംഗലേയ സാഹിത്യത്തിൽ യുഫെമിസം എന്ന ഒരു വാക്കുണ്ട്. ജനതയ്ക്ക് യുഫെമിസം നൽകിയ വാക്കാവണം പ്രജ. അതിനുടനെ ഇപ്പുറത്ത് രാജാവുണ്ട് എന്നതല്ല, രാജനീതി എന്ന് പറയുന്നതും ഇന്നുണ്ട്. വോട്ട് വാങ്ങാൻ നടക്കുന്ന നികൃഷ്ട ജീവികളുടെ ഒരു തന്ത്രമാണ് ഈ വാക്കുകളൊക്കെ എടുത്തു വെച്ച് വിരുദ്ധം ചെയ്യുക എന്നതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. അതേസമയം നേരത്തെയും തനിക്ക് സിനിമയിൽ തുടരണമെന്ന സുരേഷ് ഗോപിയുടെ ആ ഒരു ആഗ്രഹത്തിന് കേന്ദ്രത്തിന്റെ കടുംവെട്ടുണ്ടായിരുന്നു. അഭിനയത്തിൽ കാര്യത്തിൽ സുരേഷ് ഗോപിക്ക് കേന്ദ്രം തടയിട്ടതാണ്. വർഷത്തിൽ ഒരു സിനിമ മാത്രമെന്ന അമിത്ഷായുടെ നിർദ്ദേശം സുരേഷ് ഗോപി അംഗീകരിച്ചു എന്നടക്കമുള്ള വിവരങ്ങളൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞതാണ്. ആഴ്ചയിൽ 3 ദിവസം ഡൽഹിയിൽ ഉണ്ടാകണം, പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ BJP കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് നൽകിയിരുന്നു. SD 250 ഒറ്റക്കൊമ്പൻ ചിത്രീകരണം പൂർത്തിയാക്കി 2025 പ്രദർശനത്തിന് എത്തിക്കുമെന്ന് സുരേഷ് ഗോപി സമൂഹ മാധ്യമങ്ങളിൽ അറിയിച്ചു. ഈ ഒരു സമയത്തായിരുന്നു തനിക്ക് സിനിമയിൽ തുടരണമെന്ന ആവശ്യം തന്നെ കേന്ദ്രത്തോട് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. ഒറ്റക്കൊമ്പൻ സിനിമയുടെ പ്രധാനപ്പെട്ട രംഗങ്ങൾ പാലായിലെ കുരിശുപള്ളി മാതാവിന്റെ പെരുന്നാളിലാണ് ചിത്രീകരിക്കേണ്ടത്. ഡിസംബർ 7, 8 തീയതികളാണ് പെരുന്നാൾ. സിനിമയുടെ ചില ഇൻട്രോ രംഗങ്ങൾ മുൻവർഷത്തെ പെരുന്നാൾ ദിനങ്ങളിൽ ചിത്രീകരിച്ചിരുന്നു. ഇക്കൊല്ലം ഷൂട്ട് നടത്തിയില്ലെങ്കിൽ സിനിമ വീണ്ടും മുന്നോട്ട് പോകില്ല എന്ന സാഹചര്യത്തിലാണ് താരം അടിയന്തരമായി കേന്ദ്ര നേതാക്കളെ കണ്ടതും തനിക്ക് സിനിമ പൂർത്തിയാക്കണം അല്ലെങ്കിൽ തനിക്ക് അതിനെ അനുവദിക്കണം എന്നൊരാവശ്യം കേന്ദ്രത്തോട് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല 22 സിനിമകളിലോളം താൻ അഭിനയിക്കാമെന്ന് ഏറ്റിട്ടുണ്ടെന്നും ഇക്കാര്യം പറഞ്ഞപ്പോൾ അമിത്ഷാ അപേക്ഷയെടുത്ത് എറിഞ്ഞുവെന്നും സുരേഷ് ഗോപി തന്നെ നേരത്തെ ഒരു വേദിയിൽ പ്രസംഗിച്ചിരുന്നു. പക്ഷേ കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കെ സുരേഷ് ഗോപിക്ക് അഭിനയിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ അടക്കം നേരത്തെ ചൂണ്ടിക്കാട്ടിയത്. കേന്ദ്ര സംസ്ഥാന മന്ത്രി പദത്തിലുള്ളവർക്ക് മറ്റു ജോലികൾ ചെയ്യാൻ നിയമം അനുശാസിക്കുന്ന പെരുമാറ്റച്ചട്ടപ്രകാരം സാധ്യമല്ല. ലോക്സഭ മുൻ സെക്രട്ടറി ജനറൽ PTD ആചാര്യ അടക്കമുള്ളവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് നമുക്ക് നോക്കാം. കേന്ദ്ര സംസ്ഥാന മന്ത്രി പദത്തിലുള്ളവർക്ക് മറ്റു ജോലികൾ ചെയ്യാൻ നിയമം അനുശാസിക്കുന്ന പെരുമാറ്റച്ചട്ടപ്രകാരം സാധ്യമല്ല. അവധിയെടുത്തുപോലും മറ്റു ജോലിക്ക് പോകാൻ പാടില്ല. സിനിമയോ അധ്യാപനമോ മറ്റേതൊരു ജോലിയും ചെയ്യാൻ ഒരു മന്ത്രിക്ക് സാധിക്കില്ല. മുഴുവൻ സമയ ജോലിയായാണ് മന്ത്രിപദത്തെ കാണേണ്ടത്. താൻ സിനിമ ചെയ്യുമെന്നും കേന്ദ്രത്തിനോട് അനുവാദം ചോദിച്ചെന്നും ഒക്കെ സുരേഷ് ഗോപി പറഞ്ഞുവെങ്കിലും കേന്ദ്രം അത് തടയിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സിനിമ ഞാൻ ചെയ്യും, അനുവാദം ചോദിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. പക്ഷെ സെപ്റ്റംബർ 6-ാം തീയതി താൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്, എല്ലാവരുടെയും ആശീർവാദം ഉണ്ടാകണം. ഏതാണ്ട് 20-22 സിനിമകളുടെ സ്ക്രിപ്റ്റ് ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചിട്ടുണ്ട്. എത്ര പടം ചെയ്യാനുണ്ടെന്ന് അമിത്ഷാ ചോദിച്ചു. 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ പേപ്പർ കെട്ട് അങ്ങനെ അങ്ങെടുത്ത് സൈഡിലേക്ക് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. താൻ സെപ്റ്റംബർ 6-ന് ഇങ്ങോട്ട് പോരും.
എൻ്റെ ജോലി ചെയ്യാനായി മിനിസ്ട്രിയിൽ നിന്നുള്ള മൂന്നോ നാലോ പേർക്കൊരു ക്യാബിൻ ഞാനോ നിർമ്മാതാവോ എടുത്തു കൊടുക്കണം. ഇനി അതിൻ്റെ പേരിൽ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. തൃശ്ശൂരുകാരെ എനിക്ക് കൂടുതൽ പരിഗണിക്കാൻ പറ്റും. ഞാൻ ഇതൊന്നും ആഗ്രഹിച്ചതുമല്ല, മോഹിച്ചതുമല്ല. എൻ്റെ വിജയം ഒരു ചരിത്രമാണെന്ന് അവർ പറഞ്ഞു. അതിന് മഹത്വം പറഞ്ഞപ്പോൾ എനിക്ക് വഴങ്ങേണ്ടി വന്നു. ഞാൻ എന്നും എൻ്റെ നേതാക്കളെ അനുസരിക്കും. സിനിമ എനിക്ക് പാഷനാണ്, അതില്ലെങ്കിൽ ഞാൻ ചത്തുപോകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. സിനിമയില്ലെങ്കിൽ താൻ ചത്തുപോകും, തനിക്ക് സിനിമയാണ് പാഷൻ, അതാണ് തൻ്റെ ജോലി, അതിൽ തനിക്ക് മുന്നേറണം, അത് ഇനിയും ചെയ്യണം എന്നടക്കമുള്ള ആഗ്രഹം അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടും കേന്ദ്രം അത് ചെവി കൊണ്ടിട്ടില്ല. പക്ഷെ വീണ്ടും വീണ്ടും അദ്ദേഹം ഉള്ളിലുള്ള ആഗ്രഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപി ആവർത്തിച്ച് ആവർത്തിച്ച് തനിക്ക് കേന്ദ്രമന്ത്രി പദത്തിൽ തുടരാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ തനിക്ക് സിനിമയിൽ തുടരണമെന്ന ആഗ്രഹം അദ്ദേഹം ഇപ്പോഴും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കേന്ദ്രം വേണ്ട രീതിയിലൊരു തീരുമാനം എടുക്കുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. അദ്ദേഹം വീണ്ടും വീണ്ടും ഇതിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങൾക്കും അത് ഒരു വലിയ രീതിയിലുള്ള ഒരു അസ്വസ്ഥത ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹം ഇത്രയും ആഗ്രഹിച്ചിട്ടും തനിക്ക് സിനിമയുമായി മുന്നോട്ട് പോകണം, സിനിമയില്ലെങ്കിൽ താൻ ചത്തുപോകുമെന്നൊക്കെ അദ്ദേഹം പറയുമ്പോഴും എന്തുകൊണ്ട് കേന്ദ്രം അത് ചെവികൊള്ളുന്നില്ല എന്ന ചോദ്യമൊക്കെ നിലവിൽ ശക്തമാവുകയാണ്. മാത്രമല്ല, തൃശ്ശൂരിലേക്ക് തനിക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനം പോയാൽ അതിന് സാധിക്കും, ഒരു MP എന്ന രീതിയിൽ കുറെ കൂടി തനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ജനസമ്പർക്ക പരിപാടിയുമൊക്കെ ആയി അദ്ദേഹം ജനങ്ങളോട് ഇടപഴകുന്നുണ്ട്, ജനങ്ങളുടെ പ്രശ്നം കേൾക്കുന്നുണ്ട്, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. അത് വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ചില വിവാദങ്ങൾ കലുങ്ക് ജനസമ്പർക്ക പരിപാടിയുമായി ബന്ധപ്പെട്ട് അവിടെ ഇവിടങ്ങളിൽ ഉയരുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് പരാതിയുമായി എത്തുന്നവരോട് അദ്ദേഹം നിലപാട് സ്വീകരിക്കുന്നതും മറുപടി പറയുന്നതുമൊക്കെ പലപ്പോഴും വിമർശന വിധേയമാകാറുണ്ട്. എന്തായാലും ആവർത്തിച്ച് ആവർത്തിച്ച് സുരേഷ് ഗോപി ആവശ്യപ്പെടുന്ന ഈ ആവശ്യം അംഗീകരിക്കപ്പെടുമോ? അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം പോകുമോ, അതോ അതിൽ തന്നെ അദ്ദേഹം തുടരുമോ? ചോദ്യം ബാക്കിയാവുകയാണ്. വരും ദിവസങ്ങൾ കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് malayalivartha.